ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥയൊന്ന് കേട്ടാലോ. ചെമ്പനീർ പൂവിന്റെ കഥയിൽ നമ്മുടെ രേവതി മിസ്സിംഗ് ആണ്. രേവതി ഇല്ലാണ്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ചന്ദ്രയാണെങ്കിൽ ബഹളം വെക്കുകയാണ്, ഭക്ഷണം ഉണ്ടാക്കുക ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ബഹളം വെക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോട് പറയണ, ഇന്ന് ശ്രുതി ഉണ്ടാക്കട്ടെ ഭക്ഷണം രാത്രിക്ക്, അത് ഇപ്പോൾ അവളിപ്പോൾ 9 എപ്പോൾ വന്നിട്ട് എപ്പോഴാണ് ഉണ്ടാക്കുക? അപ്പോൾ ശ്രുതി രണ്ട്, അയ്യോ അമ്മ ആൻറ്റി എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല പറയുമ്പോൾ സാരല്ല, അറിയുന്ന പോലെയൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി കിച്ചണിലൊക്കെ കയറുന്നുണ്ട്. അതിനിടയ്ക്ക് സച്ചിയാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ്, ഒരു വിവരവുമില്ല. സമയമാണെങ്കിൽ ഒരുപാട് വൈകും ചെയ്തു, ഒരു വിവരവുമില്ല, ഇത് എങ്ങടെ പോയി എന്ന് അറിയൂല്ല, വിളിച്ചിട്ടാണെങ്കിൽ കിട്ടണമില്ല, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും. അങ്ങനെ അപ്പോൾ ഒരു കാര്യം ചെയ്തു, എന്താണ് വീട്ടിലേക്ക് വിളിച്ചു. വീട്ടിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അവിടെ രേവതിയുടെ അമ്മ ലക്ഷ്മി ഇങ്ങനെ തലയിലൊക്കെ ബാം, നെറ്റിയിൽ ബാം തേക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി മറ്റേ ദേവു ചോദിക്കുന്നത്, എന്താ അമ്മേ എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഒന്നുമില്ല, നല്ല തലവേദനയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, എന്നാൽ ഒരു സമാധാനമില്ല, എന്താണ് രേവതി വിളിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ രേവതിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട് അവിടെ എന്ന് പറയുകയാണ്. അപ്പോൾ എന്താന്ന് പറഞ്ഞില്ല ചോദിച്ചപ്പോൾ, ഇല്ല, അവൾ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ച പോലെ, ദേഷ്യവും സങ്കടമൊക്കെ ഉള്ള പോലെയാണ് അവൾ എന്നോട് സംസാരിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, എന്താ ചേച്ചിക്ക് പറ്റിയത് അറിയോ, അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും അറിയില്ല എന്ന് പറയുമ്പോഴേക്കും ഫോൺ വരുന്നുണ്ട്, സച്ചിയുടെ ഫോൺ വരികയാണ് ദേവുവിന്. അപ്പോൾ ദേവു ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ഹലോ, എന്ത് പിന്നെ എന്താണ് രേവതി എവിടെ, രേവതി ഞാൻ കുറേ വിളിക്കണം, അവൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണ്, നീ ഒന്ന് ഫോൺ കൊടുക്ക് രേവതിക്ക് പറയും. അപ്പോൾ പറയും, സച്ചിയുടെ ഫോൺ ചേച്ചി ഇവിടെ ഇല്ലല്ലോ പറയും. നീ കള്ളം പറയല്ലേ ദേവു, ഇവിടെ എല്ലാവരും ടെൻഷനായിരിക്കണേ രേവതിയെ കാണാഞ്ഞിട്ട്, നീ ആ ഫോണൊന്ന് കൊടുക്ക്. അപ്പോൾ ചേച്ചി അവിടെ ഇല്ലേ, ചേച്ചി ഇങ്ങോട്ട് വന്നിട്ടില്ല, ചേച്ചി നമ്മെ വിളിച്ചിരുന്നു രാവിലെ എന്ന് പറഞ്ഞു, പക്ഷേ ചേച്ചി ഇങ്ങോട്ട് വന്നിട്ടില്ല പറയുമ്പോൾ വന്നിട്ടില്ലേ ചോദിക്കും. അതുവരെയും സച്ചിയുടെ വിചാരം അവിടെ ഇരിക്കുക എന്നാണ്. അപ്പോൾ പറയും, ഹേയ് അങ്ങനെ ആവില്ല, എന്തെത്ര നേരമായിട്ടും ഇങ്ങോട്ട് വരാത്തത്, എന്നാൽ അവിടെ കൂടാനാണോ തീരുമാനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇല്ല സച്ചിയേട്ടാ, സത്യമായിട്ട് ഞാൻ വെറുതെ പറയില്ല, ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ഇങ്ങോട്ട് വന്നിട്ടില്ല, അമ്മയെ വിളിക്കണ്ടായി, അല്ലാണ്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല പറയും. അപ്പോൾ ചേച്ചി എങ്ങോട്ടാ പോയി സച്ചിയേട്ടാ എന്ന് ചോദിക്കും. അപ്പോഴാണ് അപകടം മണക്കുന്നുണ്ട് നമ്മളെ സച്ചിക്ക്. അപ്പോൾ പറയും, ആ പേടിക്കാനൊന്നുമില്ല, ചിലപ്പോൾ പൂവ് കൊടുത്ത് തീർത്തിട്ടുണ്ടാവില്ലേ, അതാവും, അത് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും എന്നൊക്കെ പറയും. അല്ല സച്ചിയേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കുമ്പോൾ, എന്ത് പ്രശ്നം, ഇവിടെ പ്രശ്നമൊന്നുമില്ല അറിയും. അല്ല സച്ചിയേട്ടനും ചേച്ചി തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കും. ഇല്ല, ഒരു പ്രശ്നമില്ല ദേവു, പിന്നെ ചിലപ്പോൾ പൂ കൊടുത്ത് കഴിഞ്ഞിട്ട് വരാൻ വൈകിട്ട് വരാൻ നിൽക്കാവും, അതാണ്, ഞാൻ നോക്കട്ടെ, ഒന്നുകൂടെ വിളിച്ച് നോക്കട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് എങ്ങാനും ഫോൺ ഓഫായി പോയത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഞാൻ വിളിക്കാം, ഞാൻ വന്ന ഉടനെ ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തപ്പോൾ എന്താ മോളെ ചോദിക്കുകയാണ് ലക്ഷ്മി. അമ്മേ ചേച്ചി ഇതുവരെ വന്നിട്ടില്ലല്ലോ, പിന്നെ ചേച്ചി അവിടെ അല്ല എത്ര, ചേച്ചി അവിടുന്ന് പോന്നിട്ടുണ്ട് എന്ന് പറയും. അതെയോ, പക്ഷേ എൻ്റെ മോളെങ്ങടാ പോയത് എന്ന് പറയും. അറിയില്ല, ചിലപ്പോൾ പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാവും, പിന്നെ അത് എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത് അറിയും. അപ്പോൾ ശരത്തുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ പറഞ്ഞപ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് എന്നെ അയാളുടെ തലയിൽ കെട്ടിവെച്ച് ചോദിച്ചു, സച്ചിൻ്റെ തലയിൽ എന്തിനാണ് എന്നെ കെട്ടിവെച്ചെന്ന് ചോദിച്ചതല്ലോ രേവതി. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അമ്മ എന്തിനൊരു കുടിയൻ്റെ തലയിൽ ചേച്ചിയെ കെട്ടിവെച്ചത്, അതോടുകൂടി അതിൻ്റെ ജീവിതം പാഴായി പോയില്ലേ, ആ ചേച്ചിക്ക് അതിൽ വലിയ വിഷമമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവരാകെ ടെൻഷനാണ്. പറയും നിങ്ങൾ വിഷമിക്കുന്നു വേണ്ട, ചിലപ്പോൾ ചേച്ചി സമാധാനത്തിന് വേണ്ടി വല്ല അമ്പലത്തിൽ പോയിരിക്കുന്നുണ്ടാവും, അതാവും വരാൻ വൈകുന്നത്, വിഷമിക്കുന്നു വേണ്ട, നമുക്ക് അന്വേഷിക്കാം എന്നുള്ളൊരു ശരത്ത് അങ്ങോട്ട് പോകും. അങ്ങനെ പിന്നെ എന്താണ് ഇവൻ സച്ചി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. നിൽക്കുന്ന സമയത്ത് രവി ആകെ ടെൻഷനാവും. അപ്പോൾ രവി അറിയും, എന്താ ഇങ്ങനെ ഇപ്പോൾ പോകാൻ മാത്രം ഇപ്പോൾ എന്താ ഉണ്ടായേ, അവളെങ്ങടെ അപ്പോൾ അവളെങ്ങടെ പോയത് അറിയും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അവ പിന്നെ എവിടെ പോയിന്നറിയില്ല പറഞ്ഞിട്ട് അവനിങ്ങനെ നടക്കുകയാണേ. അപ്പോഴേക്കും ഭക്ഷണമൊക്കെ വിളമ്പി ശ്രുതി ഭക്ഷണമൊക്കെ കൊടുന്ന് വെക്കും. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവണം. അത് ആ രേവതി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമ്മളാരും ഭക്ഷണം കഴിക്കില്ല എന്നെല്ലാവരും വിചാരിച്ചത്. അവൾ ഇല്ലെങ്കിൽ എന്താ, ശ്രുതി നല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിൻ്റെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നോക്കുമ്പോൾ സുധി സുധി പറഞ്ഞ് വിളിക്കുക, വാ രേവതി ഭക്ഷണം ഉണ്ടാക്കിന്, ഓടി വാ ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറഞ്ഞിട്ട് പണ്ടാരണ്ട പറഞ്ഞപ്പോൾ എന്താണ് അമ്മയ്ക്ക് അല്ല മരുമകൾക്ക് പ്രസവവേദന, അമ്മയ്ക്ക് വീണവായന എന്നൊക്കെ പറഞ്ഞ പോലെ അവിടെ കിടന്ന് ബഹളമയം. അപ്പോൾ സുധി വരികയാണ്. അപ്പോൾ ഹായ് നല്ല മണം വരുന്നുണ്ടല്ലോ, എന്തായാലും ഇന്ന് രേവതി ഭക്ഷണം ഉണ്ടാക്കാഞ്ഞത് നന്നായി, നമുക്ക് നല്ല രുചിയായ ഭക്ഷണം കഴിക്കാമല്ലോ, ശ്രുതി എത്ര രസമായിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ലേശം കറി എടുത്തിട്ട് നാവിലേക്ക് പറയും, ആ നല്ല രസമുള്ള രസം, രസമോ നോക്കിയാണ് ശ്രുതി അല്ലേ നോക്കിയിട്ട്. അപ്പോൾ പറയാം, രസമല്ല അത് തക്കാളിക്കറിയാണ്, തക്കാളി മസാലക്കറിയെന്നോ ആണോ, ആ എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആകെ ചമ്മിയതൊന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് ശ്രുതി. അപ്പോഴേക്കും നിങ്ങൾ വാ കഴിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കഴിക്ക്, ഇവിടെ ഒരാളെ കാണാത്തതിൻ്റെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ് മനുഷ്യൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ ഒരു ഭക്ഷണം കഴിക്കാൻ വിളിക്കല്, നിങ്ങൾ വേണമെങ്കിൽ കഴിക്കാറുണ്ട് രവി. അപ്പോൾ പറയും, നിങ്ങളെന്തിനാ എത്ര വിഷമിക്കുന്നത്, അവന് അവൻ്റെ തലയിൽ അവളെ കെട്ടിവെച്ചു എന്ന് പറഞ്ഞാൽ അവനല്ലേ ഇവിടെ കടന്ന് രാവിലെ ബഹളം വെച്ചത്, അപ്പോൾ അത് കാരണം തന്നെയല്ലേ ഇപ്പോൾ അവൾ ഇവിടുന്ന് പോയത് പറയുമ്പോൾ എന്താ നിങ്ങൾ പറയുന്നത് നോക്കുമ്പോൾ അവളെങ്ങോട്ടോ ഓടിപ്പോയി എന്ന് സച്ചി പറയണ. പറഞ്ഞു നീ എന്താ നിൻ്റെ അമ്മ പറയും പോലെ പറയുന്നത്, അവളെങ്ങോട്ട് പോവാനാ, അവൾ പൂ വിൽക്കാൻ പോയതല്ലേ. അപ്പോൾ ഇതുവരെ രവിയുടെ വിചാരം പൂ വിൽക്കാൻ പോയതാന്നാണ്. ഇവർ തമ്മിൽ രാവിലെ പ്രശ്നം ഉണ്ടായതൊന്നും അയാൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് അങ്കിൾ സച്ചി ഇന്ന് രേവതിയോടുമായിട്ട് വഴക്കുണ്ടാക്കിയിരുന്നു രണ്ടുപേരും കൂടെ. അപ്പോൾ അതിൽ മനസ്സ് വിഷമിച്ചത് എങ്ങോട്ടെങ്കിലും പോയതാവും എന്ന് പറയുമ്പോൾ വഴക്കുണ്ടാക്കി, എന്ത് വഴക്ക്? ആഹാ, അത് നിങ്ങളറിഞ്ഞില്ലേ, അവനാണ് അവൻ്റെ തലയിൽ അവളെ കെട്ടിവെച്ചു എന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു ഇവിടെ രാവിലെ. അപ്പോൾ ജീവിതകാലം മുഴുവൻ എന്താണ് അവളെ ചുമക്കേണ്ടി വരുമല്ലോ എന്നൊക്കെയല്ലേ അവൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അവൾക്കത് കേട്ടപ്പോൾ മനസ്സ് നൊന്തിട്ട് അവൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിട്ടുണ്ടാവും എന്ന് പറയും. നിങ്ങളെന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറയണം. അപ്പോൾ രവി എന്നിട്ട് അങ്ങനെ, എടാ നീ എന്താണെന്ന് രാവിലെ രേവതിയെ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് സച്ചിയോട്. അപ്പോൾ അച്ഛ അത് ഞാൻ അത്ര ഇതായിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണ തമാശ പറയും പോലെ ഒരിത് പറഞ്ഞതാണ്, പക്ഷെ അത് അവൾക്ക് മനസ്സിനെ വേദനിപ്പിച്ചു പറയും. അപ്പോൾ പറയും നീ എന്താ പറഞ്ഞതെന്ന് പറയാമെന്ന് പറയും. അപ്പോൾ രാവിലെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയും. നിന്നോട് എത്ര പറഞ്ഞിട്ടുണ്ട് സച്ചി ഞാൻ ഇങ്ങനത്തെ വർത്തമാനങ്ങൾ പറയരുത് നിന്നോട് 100 വട്ടം പറഞ്ഞിട്ടില്ലേ, നിനക്കത് തമാശയായിട്ട് തോന്നും, അത് അവൾക്ക് നന്നായിട്ട് മനസ്സിൽ കൊണ്ടു, നീ എന്തിനാ അതൊക്കെ പറഞ്ഞത്, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിൽ, നീ ഈ നിൻ്റെ ഒരു ഓരോരോ സമയത്തുള്ള സംസാരം കാരണം എത്ര പേർക്ക് അസ്ഥാനത്തുള്ള സംസാരം കാരണം എത്ര ആളുടെ മനസ്സ് വേദനിച്ച് എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് നിനക്കറിയും. നിനക്ക് എത്ര പറഞ്ഞാലും എന്താ നിനക്ക് മനസ്സിലാവാത്ത സച്ചി എന്നിട്ട് അങ്ങോട്ട് ചീത്ത പറയണേ രവി. അപ്പോൾ അച്ഛൻ ഞാനത് അത്ര കാര്യമായിട്ടൊന്നല്ല പറഞ്ഞത് അച്ഛാ, ഞാൻ പിന്നെ ഒരു തമാശയായിട്ടാണ്, കളി തമാശയായിട്ടാണ് ഞാൻ പറഞ്ഞത്. നിനക്കത് പക്ഷെ കളി തമാശയാവും, അത് അവളെ ഇൻസൾട്ട് ചെയ്ത പോലെയല്ലേ. അല്ലെങ്കിലോ ചന്ദ്ര അവൾക്ക് ഒരു സ്വൈരം കൊടുക്കുന്നില്ല, അതിൻ്റെ അതും പറഞ്ഞുകൊണ്ടാവും അവളെ എല്ലാവരെയും കൂടെ കളിയാക്കിയിട്ടുണ്ടാവുക. വെറുതെയാണോ മോളെ ഇറങ്ങിപ്പോയത്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്കെല്ലാം തമാശയാണ്, നീ മറ്റുള്ളവരുടെ വേദന നീ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും ചന്ദ്ര വിളിക്കുകയാണ്, ഭക്ഷണം കഴിക്കുക, രവിയേട്ടാ ഭക്ഷണം കഴിക്കാൻ വരൂ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയും നീ ഒന്ന് വെറുതെ ഇരിക്കും ചന്ദ്രേ, ഇവിടെ മനുഷ്യന് സമാധാനം എന്ന് പറഞ്ഞതില്ല, ആ പെൺകുട്ടി ഇവിടുന്ന് പോയിട്ട് അതിൻ്റെ ഒരു വിവരം അറിയാതെ നിൽക്കുകയാണ് എല്ലാവരും, അതിനിടയ്ക്കാണ് നിൻ്റെ ഭക്ഷണം കഴിക്കുക, നീ അങ്ങോട്ട് കഴിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ അവരൊക്കെ അങ്ങനെ അവർ മൂന്നാളും ഇരുന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇവരാണെങ്കിൽ ആകെ വെപ്രാളം പിടിച്ചിട്ട് നിൽക്കുക. അപ്പോൾ രേവതി മറ്റേ സച്ചി, എന്നിട്ട് സച്ചിനോട് രവി പറയുന്നുണ്ട്, നീ ഇങ്ങനെ നിന്നിട്ട് അന്വേഷിക്കുക, എവിടെയെങ്കിലും പോയി അന്വേഷിക്കുക. എടാ എവിടെ ഇപ്പോൾ പോയി അന്വേഷിക്കുക, ഞാനിങ്ങനെ പറഞ്ഞ് വിഷമിച്ചിരിക്കുക. പറയും അച്ഛൻ എന്തായാലും സാരമില്ല, ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി അന്വേഷിക്കട്ടെ, എങ്ങോട്ടാ അവൾ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ, അല്ലാണ്ട് അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഞാൻ പോയി നോക്കാറ്. പറയും മോനെ ഈ നേരത്ത് എവിടെ പോയിട്ട് നമ്മൾ അന്വേഷിക്കേണ്ടതെന്ന് പറയുമ്പോൾ അറിയില്ല അച്ഛാ നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ രാവിലെ വന്ന ഈച്ച എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട് ഉണ്ടല്ലോ, മറ്റേ അച്ഛമ്മയുടെ അടുത്ത് നിന്ന് വന്ന അവനെ വിളിക്കണം. അവനോട് വന്നിട്ട് പറയും എടാ, അപ്പോൾ അവനെ വിളിക്കുമ്പോൾ അവൻ ചോദിക്കുക, അല്ല നിങ്ങൾ തമ്മിലുള്ള വഴക്കൊക്കെ തീർന്നോ, നീയും നിൻ്റെ ഭാര്യയും തമ്മിലുള്ള വഴക്കൊക്കെ തീർന്നോ, കോംപ്രമൈസ് ആയോ, നീ എന്താ ചെയ്തതെന്ന് നിൽക്കുമ്പോൾ ഏയ് അല്ലടാ വഴക്കൊന്നുമല്ല, അത് പ്രശ്നം വേറെയാണെന്ന് പറയും. എന്താണ് പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ പറയും, അവളെ കാണാനില്ല, അവൾ എങ്ങടാ പോയേന്നറിയില്ല, നീ എൻ്റെ കൂടെ ഒന്ന് വരുമോ, നമുക്കൊന്ന് അന്വേഷിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ പറയും ഞാൻ വരാം എന്ന് പറയുന്നുണ്ട്, ഞാനും കൂടെ വരാടാന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ സച്ചി പോവുക. രവിയാണെങ്കിൽ ആകെ വെപ്രാളം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോൾ ശ്രീശാന്തും ഉണ്ട്, അവനും ശ്രീകാന്തും ഉണ്ട് അടുത്തിരിക്കണം. അപ്പോൾ അവങ്ങനെ സ്റ്റെപ്പേലിരിക്കുകയാണ്. രവിയാണെങ്കിൽ ആകെ വെപ്രാളം പിടിച്ച് നിൽക്കുക. മറ്റവർ രണ്ടുപേരും ശ്രുതി റൂമിക്കും പോയിണു. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, രവിയേട്ടാ രവിയേട്ടാ അങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം, വന്ന് വല്ല ഭക്ഷണവും കഴിക്കുകയെന്നറിയാം. അപ്പോൾ പറയും, എനിക്ക് ഭക്ഷണം ഇറങ്ങിയില്ല ചന്ദ്ര, നിനക്കെന്താ, അവൾ പോയിട്ട് ആ കുട്ടി പോയിട്ട് നേരെ എത്രയെന്ന് അറിയോ, ഇതുവരെ ഒരു വിവരവും ഇല്ല, നിനക്കൊക്കെ എങ്ങനെയാണ് കഴിക്കാൻ പറ്റുന്നത് ചന്ദ്രേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും, അവൾ പോയതിന് നമ്മളല്ലല്ലോ, അവൻ അവന്റെ മനസ്സിലെ വിഷമല്ലേ അവൻ പറഞ്ഞത്. അപ്പോൾ പൂവച്ചാണ്ട് പോട്ടെ, അല്ലെങ്കിൽ എങ്ങോട്ടാ പോണത്, അവന്റെ വർത്താനം കേട്ടിട്ട് പോയതല്ലേ, പോവാണെങ്കിൽ അങ്ങോട്ട് പോട്ടെ അറിയാം. അതിലിങ്ങോട്ട് കയറുകയാണ് രവിക്ക്. അല്ലെങ്കിൽ നീ അവനെയും അവളെയും ഇവിടുത്തെ മകനും മരുമകളായിട്ട് നീ കണ്ടിട്ടില്ലല്ലോ, എപ്പോഴും അവർ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം, അവർ കടന്നു പോകണം എന്ന് പറഞ്ഞിട്ട് അവരെ ഇവിടുന്ന് മാറ്റാൻ ശ്രമിക്കല്ലേ നീ, അവരെ രണ്ടുപേരെയും വേർതിരിക്കാനും ശ്രമിക്കല്ലേ, വേർപിരിക്കാനും നീയല്ലേ ശ്രമിക്കുന്നത്. നീ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് അവർ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം, ഈ വീട്ടിൽ സമാധാനം ഉണ്ടോ, നീ എത്ര വട്ടം എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. അത് പിന്നെ പറയാതിരിക്കുമോ, വല്ല സ്വൈര്യമുണ്ടോ അതിന്റെ ഉള്ളിൽ? ആ നിനക്കവർ പിരിയുന്നത് നീ സന്തോഷിക്കാമെന്ന് എനിക്കറിയാം. വേണ്ട ചന്ദ്രൻ, നീ ഞാൻ അല്ലെങ്കിലും ഞാൻ തിളച്ച് നിൽക്കണം, നിനക്ക് എന്റെ അടുത്ത് നിന്ന് കിട്ടും അടി, മര്യാദയ്ക്ക് മാറി നിന്നോ, അവർ ഞാൻ ആകെ വെപ്രാളം പിടിച്ചിരിക്കുകയാണ്, മര്യാദയ്ക്ക് മാറി നിന്നോ എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ സങ്കടം വന്നാൽ ചങ്കിങ്ങനെ പൊട്ടണ പോലെയാണ് സംസാരിക്കുന്നത്. അതിൽ പൊയ്ക്കോ എന്റെ മുന്നിൽ നിന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് ഓടിപ്പോയിട്ട് പിടിക്കുക. അച്ഛൻ ഇങ്ങനെ ടെൻഷനാവില്ല അച്ഛൻ, അവിടെ ഇരിക്കുക, സമാധാനമായിട്ടിരിക്കുക, ശശിയുടെ പോയിട്ടുണ്ടല്ലോ, അമ്മ അച്ഛൻ ഇങ്ങനെ വിഷമിക്കല്ലേ എന്ന് പറയും. കാരണം പേടിയാണ് അച്ഛന് പെട്ടെന്ന് അറ്റാക്ക് എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ള പേടിയുണ്ട് അവന്. അങ്ങനെ ശ്രീകാന്ത് രവീനെ പിടിച്ച് അവിടെ ഇരുത്തുന്നുണ്ട്. അതിൽ ചന്ദ്രൻ ഇങ്ങനെ ആകപ്പാടെ ഇതായി നിൽക്കുകയാണ്. അപ്പോൾ സുധി എന്ത് ചെയ്യും, വേഗം വിളിച്ച് കൊണ്ടുപോകും. അമ്മ ഇങ്ങോട്ട് വന്നേ എന്ന് പറയും. എന്തിനാടാന്ന് പറയും. ആ അമ്മ ഇങ്ങോട്ട് വാ എന്ന് പറയും. എന്തിനാ നീ എന്നെ വിളിച്ചും കൊണ്ട് വരുന്നത് പോകുന്നത് ചോദിക്കും. ഇങ്ങോട്ട് വാ അമ്മ, ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ച് റൂമിലേക്ക് ബെഡ്റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ശ്രുതിയുണ്ട്. അപ്പോൾ പറയും, അമ്മ ഇന്ന് രാവിലെ ഇവിടെ അമ്മയും അവളെ കുറേ വഴക്ക് പറഞ്ഞില്ലേ ചോദിക്കുമ്പോൾ, ആ ഞാൻ സാധാരണ പറയുമ്പോൾ തന്നെ അത് എപ്പോഴും പറയുന്നതല്ലേ, അതിനിപ്പോൾ എന്താ നോക്കും. അല്ല, അവളുടെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ആത്മഹത്യ പ്രവണത കൂടുതലുള്ള ആൾക്കാരാണ്. അവളെ അച്ഛൻ തന്നെ നമ്മുടെ അച്ഛന്റെ വണ്ടിയുടെ മുന്നിലേക്ക് ചാടിയിട്ടല്ലേ ആത്മഹത്യ ചെയ്തത്, ഇനി അവൾ വല്ല ആത്മഹത്യയും ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നീ എന്താടാ ഈ പറയുന്നത്, ആത്മഹത്യ ചെയ്യേ എന്ന് പറയും. ആ പറയാൻ പറ്റില്ല, അവളിനിപ്പോൾ വല്ല കത്ത് എന്തെങ്കിലും എഴുതി വെച്ചോ നോക്കിയോ. കത്തോ? ആർക്ക് കത്തെഴുതാൻ? അവളെന്തിനാ ഈ കാലത്ത്, ഒന്നാമത് ഈ കാലത്ത് ആർക്ക് കത്തെഴുതാനാ, കത്തൊന്നും അവൾ എഴുതിയിട്ടില്ല. അറിയാം. അതല്ലമ്മേ, ഈ ആത്മഹത്യക്കുറിപ്പുണ്ടല്ലോ, അതെങ്ങാനും അവൾ അവിടെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ആത്മഹത്യക്കുറിപ്പോ നോക്കിയാണ് ചന്ദ്ര. ആ എന്നെ മാനസികമായി പീഡിപ്പിക്കുന്നതാണ് എന്റെ അമ്മായിയമ്മ, ശാരീരികമായി മാനസികമായി പീഡിപ്പിക്കുകയാണ്, എന്റെ മരണത്തിന് ഉത്തരവാദി എന്റെ അമ്മായിയമ്മയായ ചന്ദ്രമതിയാണെന്നെങ്ങാനും പറഞ്ഞ് വല്ല കത്തും അവിടെ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചെണ്ണോ എന്ന് ചോദിക്കുകയാണ് സുധി. അതിൽ പറഞ്ഞു, നീ എന്തൊക്കെയാടാ ഈ പറയണത്, ഞാൻ അവളെ എന്നും സാധാരണ പറയുന്ന പോലെ തന്നെ പറയാം, അതും ഞാൻ അവളെ എവിടെ വഴക്ക് പറയുന്നത്? അതുവരെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ടിങ് എന്ന് പറഞ്ഞിട്ട് മറയാണ് ചന്ദ്ര. ചന്ദ്ര ആകെ വരണ്ടിരിക്കുക. അതിൽ പറയും, ഞാൻ അവളെ എവിടെ വഴക്ക് പറയുന്നത്, ഞാനങ്ങനെ അവളെ വഴക്ക് പറയാറില്ലല്ലോ.
എന്നാലല്ലേ ഇപ്പം അവൾ ആത്മഹത്യ ചെയ്യേണ്ടത്? അവൾ ആത്മഹത്യ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ശ്രുതി അറിയും, എന്തൊക്കെയാണ് ശ്രുതി പറയുന്നത്, രേവതി അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത് ഇതൊന്നും ഉണ്ടാവില്ല അറിയും. നിനക്കെന്താ ശ്രുതി അറിയാം, അവളുടെ അച്ഛൻ ബസ്സിൻ്റെ മുന്നിൽ ചാടിയിട്ടാണ് മരിച്ചത്, ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അതല്ലേ സംഭവിക്കുക. അതുപോലെ തന്നെ അവളും, അപ്പോൾ അവരുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവളും അത് തന്നെയും ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇത്ര നേരമായിട്ട് അവൾ എവിടെ പോയിരിക്കുക അറിയും. നീയൊന്ന് വെറുതെ ഇരിക്ക് ശ്രുതി, അവൾ പിന്നെ വല്ല അമ്പലത്തിൽ പോയിരിക്കുന്നുണ്ടാവും, അല്ലാണ്ട് അവളപ്പോൾ മരിക്കാനൊന്നും പോവുകയല്ല എന്നറിയും. അപ്പോൾ പറയും, അമ്മയ്ക്ക് ഇത് എന്തറിയാം, ചിലപ്പോൾ അവൾ മരിച്ചിട്ടുണ്ടാവും, ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അമ്മ തൂങ്ങും, അമ്മേനെ പിടിച്ച് പോലീസ് പിടിച്ച് കൊണ്ടുപോയിട്ട് ജയിലിലടയ്ക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് ശ്രുതി. അതിൽ ജയിലിലടക്കേ എന്നെ ചോദിക്കും. പിന്നെന്താ, അമ്മയാണ് മരണത്തിന് ഉത്തരവാദി തന്നെ. അമ്മ അവളെവിടെയെങ്കിലും വല്ല കത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേനല്ലേ ആദ്യം വന്ന് പിടിക്കുക. അപ്പോൾ പീഡനം, പിന്നെ ഗാർഹിക പീഡനം, അമ്മായിയമ്മ അറസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞ് വരില്ലേ, അമ്മയുടെ അവസ്ഥ എന്താവും, ഓ ഭയങ്കരം എന്നങ്ങനെ പറയുകയാണ് സുധി. അതിൽ ചന്ദ്ര ആകെ ഷൂ വിയർത്താകെ ടെൻഷൻ കയറി. അപ്പോൾ പറയും, നീ പോടാ, നീ വേണ്ടാത്തൊന്നും പറയല്ലേ, ഞാനൊന്നും അവളോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ അവളോടൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ആകെ വെപ്രാളം പിടിച്ച് മുറുക്കി പുറത്തിറങ്ങുകയാണ്. മുറുക്കി പുറത്തിറങ്ങുന്ന സമയത്ത് ശ്രുതി വയ്ക്കും, എന്താ ശ്രുതി, എന്താ ഈ കാണിക്കുന്നത്, പിന്നെ നീ എന്തൊക്കെയാണ് അമ്മോട് പറഞ്ഞത്, അമ്മ ആകെ പേടിച്ചിരിക്കുകയാണ്, നീ എന്തൊക്കെ അനാവശ്യങ്ങളാണ് ഈ പറയുന്നത് അമ്മോട് എന്ന് പറയും. അപ്പോൾ ചന്ദ്ര പോയിട്ടില്ല, ചന്ദ്ര ഇവരുടെ റൂമിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പിന്നെയും പറയുകയാണ്, നിനക്കറിയില്ല ശ്രുതി, അമ്മ പിന്നെ അവരുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതാണ്, അങ്ങനെങ്ങാനും വല്ല പ്രശ്നമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും തൂങ്ങൂട്ടോ, നമ്മളെ വീട്ടിൽ നിന്നാണ് അവളെ മിസ്സിങ് ആയത്, അപ്പോൾ എല്ലാവർക്കും അത് പ്രശ്നമാവും, അവൾക്ക് അവളെ അങ്ങോട്ട് പ്രാർത്ഥിക്കുക, അവൾക്കൊന്നും പറ്റിയില്ല എന്ന് പ്രാർത്ഥിക്കുക, പറ്റരുതേന്ന്, അല്ലെങ്കിൽ നമ്മളൊക്കെ പെടുന്നങ്ങനെ പറയുന്നുണ്ട് ശ്രുതി. അതിൽ ചന്ദ്ര ഒന്നും കൂടെ ക്ഷീണിക്കുക, ദൈവമേ അവൾക്കൊന്നും പറ്റരുത്. ചിലപ്പോൾ അയമ്മ ഈ സീരിയൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാവും രേവതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവുക. എന്തായാലും അന്നത്തെ എപ്പിസോഡ് നല്ല രസമുണ്ട് കാണാൻ. ചന്ദ്രയുടെ പേടിയും കാര്യങ്ങളൊക്കെ, ചന്ദ്രയുടെ ആ വിറയൽ കുറച്ചൊന്ന് നിൽക്കും, ഒരു തുള്ളൽ, അത് കുറച്ച് ചിലപ്പോൾ ഒരു 2 ദിവസം കാണേണ്ടിയില്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ചെമ്പനീർ പൂവ് മിസ് ചെയ്യേണ്ട കാണാൻ. അതിൻ്റെ ഇടയ്ക്ക് ഈച്ചയും പിന്നെ സച്ചിൻ കൂടി ബൈക്കെടുത്ത് പോകുന്നുണ്ട്, ഇവളെ അന്വേഷിച്ചുകൊണ്ട് പോകുന്നുമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മിസ് ചെയ്യേണ്ട ചെമ്പനീർ പൂവ് കാണുക. അതുപോലെ എൻ്റെ കഥ കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എന്താണ് പറയുക, നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം, സന്തോഷകരമായ നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.